ജില്ലാ ഭരണകൂടം, പൊതുവിദ്യാഭ്യാസ വകുപ്പ്, പി എൻ പണിക്കർ ഫൗണ്ടേഷൻ എന്നിവരുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ജില്ലാതല ക്വിസ് മത്സരം സംഘടിപ്പിച്ചു. വായനാ മാസാചരണത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച മത്സരം എച്ച് സലാം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
അത് നമ്മൾ തലമുറകളിലേക്ക് ഇങ്ങനെ പ്രസരിപ്പിക്കാൻ നമുക്കാവുന്നു എന്നുള്ളത് ഏറ്റവും വലിയ കാര്യമാണ്. വായനയുടെ ഒരു ശക്തിയും കരുത്തും എത്രമാത്രം വലുതാണ് എന്ന് ഞാൻ വിശേഷിച്ച് നിങ്ങളോട് പറയേണ്ടതായിട്ടില്ല. ക്വിസ് മത്സരത്തിന് പങ്കെടുത്ത് തയ്യാറായി വരുന്ന കുട്ടികൾ സ്വാഭാവികമായും വായനാശീലം നല്ലതുപോലുള്ളവർ തന്നെയാണ്. സാധാരണ പാഠപുസ്തകത്തിന്റെ പാഠഭാഗങ്ങൾക്ക് അപ്പുറമായ അറിവുകൾ തേടാൻ താല്പര്യമുള്ളവരും അങ്ങനെ പരിശ്രമിക്കുന്ന കുട്ടികളുമാണ് ഇത്തരം മത്സരത്തിൽ പ്രധാനമായിട്ട് വരിക. വായനയ്ക്കുള്ളൊരു പ്രാധാന്യം, വായിക്കുമ്പോൾ നമുക്ക് കൂടുതൽ അറിവ് ലഭിക്കുന്നു എന്ന് നമ്മളെപ്പോഴും പറയുന്നത് നമ്മൾ കാണാത്ത കാര്യം നമുക്ക് അറിവായി കിട്ടുന്നു എന്നുള്ളതാണ്. നമ്മൾ സാധാരണയായി നമ്മൾ നമ്മുടെ മുന്നിൽ കാണുന്ന കാര്യമാണ് നമ്മൾ അറിവായിട്ട് കിട്ടുക. ഒരു പുസ്തകം നമ്മൾ പാഠപുസ്തകമാകുമ്പോൾ പാഠഭാഗം നമ്മളെ പഠിപ്പിക്കുന്നു, നമ്മൾ വായിച്ച് അത് പഠിച്ച് അത് മനസ്സിലാക്കി പരീക്ഷയ്ക്ക് എഴുതി അവിടെ കൊണ്ട് ഇവിടെ അവസാനിക്കും എന്ന് വേണേൽ പറയാം. അറിവ് നമ്മുടെ ഉള്ളിൽ ഉണ്ടാകും, പക്ഷെ ആ പരീക്ഷാ വിജയത്തിന് വേണ്ടി നമ്മൾ അതിനു വേണ്ടി പഠിക്കുന്നതായിട്ട് മാറും. അതിനപ്പുറമായ വായനയിലേക്ക് കടക്കുമ്പോൾ സ്വാഭാവികമായും നമ്മുടെ ജീവിതത്തിലാകെ ഒരു വലിയ സമ്പന്നത അറിവിന്റെ കാര്യത്തിൽ ഉണ്ടാകുന്നു എന്നുള്ളതാണ്.
പി എൻ പണിക്കർ ഫൗണ്ടേഷൻ ജില്ലാ ചെയർമാൻ രവി പാലത്തിങ്കൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലയിലെ 80 സ്കൂളുകളിൽ നിന്നായി 142 വിദ്യാർത്ഥികൾ മത്സരത്തിൽ പങ്കെടുത്തു. പറവൂർ ഗവൺമെന്റ് എച്ച്എസ്എസ് ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥി അഭിനവ് കൃഷ്ണ ഒന്നാം സ്ഥാനം നേടി. കായംകുളം എൻആർപിഎം എച്ച്എസ് എട്ടാം ക്ലാസ് വിദ്യാർത്ഥി എസ് ഹരിനാരായണൻ രണ്ടാം സ്ഥാനവും രാമപുരം ഗവൺമെന്റ് എച്ച്എസ്എസിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥി ആർ ഗൗരി മൂന്നാം സ്ഥാനവും നേടി. സ്ത്രീ ശാക്തീകരണ പ്രവർത്തനങ്ങളിൽ മികവ് പുലർത്തിയ ലേഖ കാവാലം, ചിത്രകാരി പത്മശ്രീ ശിവകുമാർ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. പ്രതാപൻ നാട്ടുവെളിച്ചം, കെ നാസർ, രാജു പള്ളിപ്പറമ്പിൽ, ഫിലിപ്പോസ് തത്തമ്പള്ളി, എം ഇ ഉത്തമക്കുറുപ്പ്, വയലാർ ഗോപാലകൃഷ്ണൻ, സിനിമോൾ ജോസഫ് മാരാരിക്കുളം, സുരേഷ് കാവാലം, ടോം ജോസഫ് ചമ്പക്കുളം എന്നിവർ സംസാരിച്ചു.
ആദ്യമായി ഞാൻ നന്ദി പറയുന്നത് പ്രിയപ്പെട്ട സുഹൃത്ത് സലാമിനാണ്. തരുമോ തിരിച്ചെനിക്കെന്റെ ബാല്യം എന്ന് ചോദിക്കുമ്പോൾ എത്രയെത്ര ഗൃഹാതുരതകളിലേക്കാണ് നമ്മളെല്ലാം കടന്നുപോയത്. കൊച്ചു കുഞ്ഞുങ്ങളായി മുറ്റത്തേക്കിറങ്ങി മറിഞ്ഞു വീണ് വീണ്ടും ആശ്രയത്തോടുകൂടി പിച്ച വെച്ച് നടക്കുന്ന ഓർമ്മകൾ മുതൽ, ഓർമ്മ തെളിവായി വരുന്ന കാലം മുതലുള്ള ബാല്യം, അത് തിരിച്ചു തരുമോ എന്നുള്ളത് തന്നെയല്ലേ നമ്മളുടെ എല്ലാം സ്വപ്നം. ഒരിക്കലും തിരിച്ചു കിട്ടാത്തതെങ്കിൽ മനസ്സിന്റെ ഒരു കോണിൽ സൂക്ഷിച്ചിരിക്കുന്ന ആ നന്മക്കാലത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ട്, ആ നല്ല ദിവസത്തെ നമുക്ക് തന്നുകൊണ്ടുള്ള സലാമിന്റെ ആ വരികൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് അക്ഷര വെളിച്ചത്തിന്റെ മത്സരത്തിലേക്ക് വന്ന നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം.